കേരളീയ നവോത്ഥാനം എന്നെല്ലാം നമ്മൾ വളരെ ആവേശത്തോടുകൂടി പറയുന്നത്, ഒന്ന് ആ നവോത്ഥാനം എന്നുള്ള വാക്ക് തന്നെ ഇതിന് എത്രത്തോളം യോജിച്ചതാണെന്നുള്ള ഇതുണ്ട്. അക്കാഡമിക്ക് പലരും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. പലപ്പോഴും സമുദായ മതപരിഷ്കരണമാണ് നടന്നിട്ടുള്ളത്. അതും പ്രധാനമായിട്ടും അതിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് തിരുവിതാംകൂറായിരുന്നു. തിരുവിതാംകൂർ എന്ന് പറയുമ്പോൾ തന്നെ തിരുവിതാംകൂറിലെ മൂന്ന് പ്രബല സമുദായങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അതിന് മുമ്പ് നടന്നിട്ടുള്ള അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള റിവോൾട്ട് എന്ന് പറയുന്നത് അത് പലപ്പോഴും നമ്മുടെ ഈ ഇതിനകത്തേക്ക് നവോത്ഥാന ചർച്ചകളിലേക്ക് വരത്തുമില്ല, അതിനെ ഏതാണ്ട് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാധനമാണ്. പക്ഷേ ഈ തിരുവിതാംകൂറിലെ പ്രത്യേകിച്ച് ഞാൻ പറയുന്ന ഈ സമുദായ പരിഷ്കരണം എന്ന് പറയുന്ന ഒരു സംഭവം, തിരുവിതാംകൂറിലെ പ്രധാന മൂന്ന് പ്രബല ജാതികൾ നായർ, സുറിയാനി ക്രിസ്ത്യാനി, ഈഴവർ, ഇവർ തമ്മിലുള്ള ഒരു ഇവർ ഭരണാധികാരവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ ആദ്യം അത് വരുന്നത് തിരുവിതാംകൂറിലെ സർക്കാർ സർവീസിലേക്ക് ജോലി എന്ന് പറയുന്നതാണ്. കാരണം അത് തമിഴ് ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്തിരുന്നൊരു സാധനമാണ്. അവിടെ നിന്ന് അത് ആദ്യം സുറിയാനി ക്രിസ്ത്യാനിയിലേക്ക്, അതാണ് മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. സുറിയാനി ക്രിസ്ത്യാനിയും നായർക്കും അതിലാദ്യം പ്രവേശനം കിട്ടുന്നു. ഈഴവരെ അതിൽ നിന്ന് ഒഴിവാക്കുന്നു. പിന്നെ അത് ഈഴവ മെമ്മോറിയലായിട്ട് മാറുന്നു. എന്നിട്ട് ഈഴവരെയും കൂടെ അതിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പരിഷ്കരണ സാധനങ്ങൾ പിന്നെ മൊത്തം കേരളത്തിൻ്റെ നവോത്ഥാനമായിട്ട് കൂട്ടിക്കെട്ടുന്ന തരത്തിലുള്ള ഒരു വായനയുണ്ട്. ആ വായനയുടെ അത് എനിക്ക് തോന്നുന്നു ഹിസ്റ്റോറിക്കലി അല്ലെങ്കിൽ അതിനെയെല്ലാം മറികടക്കേണ്ട, അതിനെയെല്ലാം ക്രിട്ടിക്കലായിട്ട് വിമർശനാത്മകമായി നോക്കേണ്ട തന്നെ ഒരു സാഹചര്യമാണ് ഇപ്പം നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ നിലയിലുള്ള ഒരു സംഭവങ്ങൾ. ഇപ്പം ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ തന്നെ അതിൻ്റെ മൗലികമായ സംഭാവനകൾ പോലും വളരെ വിഭാഗീയമായ നിലയിലേക്ക് മാറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പം ശ്രീനാരായണ ധർമ്മ പരിപാലനമല്ല, ശ്രീ നടേശ ധർമ്മ പരിപാലനമാണ് ഇപ്പം നടക്കുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ്റെ വിമർശകർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പം പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്, ഞാനൊരു സമുദായത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ ഒരാളല്ല എന്ന് വളരെ വ്യക്തം. ഒരു സംഘടനയുടെ പോലും SNDP ആയിട്ടുള്ള ബന്ധം പോലും ഫോർമലി വിച്ഛേദിക്കുന്ന തരത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഇത് തന്നെ ജാതിഭേദവും മതവിദ്വേഷവുമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചിട്ട് പറയുന്ന ഒരു, അല്ലെങ്കിൽ നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ പേരിലാണ് ഇന്ന് വേറൊരു സമുദായത്തെ ഒരു ശത്രു പൊസിഷനിൽ നിർത്തിയിട്ട് നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഒരു നായാടി മുതൽ നസ്രാണി വരെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഐക്യം. അപ്പം ഒന്ന് ശ്രീനാരായണ ഗുരുവും മറ്റുമെല്ലാം പറയുന്ന അവരുടെ ഒരു വളരെ എന്താണ് സബ്വേഴ്സീവായിട്ടുള്ളൊരു പൊളിറ്റിക്സ് അന്ന് നിലനിന്നിരുന്ന ഒരു അധികാര ഘടനയെ മുഴുവൻ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിൽ വരികയും അതിൽ നിന്ന് പുതിയൊരു മനുഷ്യനിലേക്കുള്ള ഒരു മാറ്റത്തെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഇമാൻസിപ്പേഷൻ എന്നെല്ലാം പറയുന്ന ഒരു വിമോചനാത്മകമായ ഒരു പുതിയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കർത്തൃത്വത്തിലേക്കൊക്കെ വളരുന്ന ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നതിന് പകരമായിട്ട് വളരെ വിഭാഗീയവും ശത്രുതാപരവുമായിട്ടുള്ള ചില വീക്ഷണങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് ഈ തിരുവിതാംകൂറിൻ്റെ ചരിത്രം പോലും, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഈ ചരിത്രത്തിനെ പോലും നമ്മൾക്കൊന്ന് ഈ രേഖീയമായ, നമ്മളെല്ലാവരും കൂടെ നേരത്തെ വലിയ പുരോഗമനം ഉണ്ടാക്കി എന്നെല്ലാം പറയുന്ന ആ രേഖീയമായ ചരിത്ര നിർമ്മിതിയെ പോലും നമ്മൾ പുനഃപരിശോധിക്കേണ്ടത് ഇത്തരം സാഹചര്യങ്ങളിൽ. അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചരിത്ര വായനയിലൂടെ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള വിഭാഗീയമായ പ്രവണതകളെ നമുക്ക് മറികടക്കാനും കൂടുതൽ ഉദാത്തമായിട്ടുള്ളൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും കഴിയുക.